Hey guys, welcome back to our channel. ഇന്നിപ്പോൾ നമ്മൾ മോർണിംഗ് റൂട്ടീനാണ് കേട്ടോ ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ രാവിലെ തലേ ദിവസം തന്നെ വൻപയറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറിയും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ രാവിലെ തന്നെ എണീറ്റപാട് ആദ്യം ചെയ്യുന്ന പണിയാണ് കേട്ടോ അരി അടുപ്പത്തിട്ട്. അപ്പം നമ്മളെ വീട്ടിൽ സ്കൂളിൽ പോകുന്ന കുട്ടികളോ അല്ലെങ്കിൽ ഓഫീസിലോ വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്തായാലും നേരത്തെ എണീക്കണം. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ രാവിലെ തന്നെ ആക്കും വേണം കേട്ടോ. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെയാണ് ഇക്ക രാവിലെ പോകുമ്പോഴത്തേക്കന്നെ ആക്ക് വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുക്കളയിലുള്ള പരിപാടികളൊക്കെ രാവിലെ തന്നെ തീരും. പിന്നെ നമുക്ക് വെറുതെ ഇരിക്കാം കേട്ടോ. വീട്ടിലുള്ള അല്ലറ ചില്ലറ പണികളും മക്കളെ നോക്കലും മാത്രമാണ് കേട്ടോ ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളുമായിട്ട് എന്തായാലും രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ കേട്ടോ. നമ്മൾ അധികം ഡേ ഇൻ my life ഒന്നും ഇപ്പോൾ പുതിയ വീട്ടിലെത്തിയതിന് ശേഷം ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ വിശേഷങ്ങൾ മാത്രമാണ് കേട്ടോ, ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ തലേ ദിവസം തന്നെ ഇക്ക കരിമീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് കരിമീൻ പൊരിച്ചതും അതുപോലെ തന്നെ വൻപയർ കറിയും പിന്നെ കാബേജ് ഉപ്പേരിയൊക്കെയാണ് കേട്ടോ ഇക്കാക്ക് വേണ്ടി കൊടുത്തേക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പണികളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു അൺബോക്സിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഗ്യാസ് അടുപ്പിൻ്റെയൊക്കെ. അതും കൂടി ആ ഒരു വിശേഷം കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പുതിയ ഗ്യാസാണ്, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കൂടി കാണിക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു ഗ്ലാസ് ചായയും കൂടിയും കുടിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, രാവിലെ എണീറ്റപ്പം മുതൽ തന്നെ ഒരു ചെറിയ എന്തൊക്കെയോ ഒരു ഇറിറ്റേഷൻ ആയിരുന്നു, തലകറക്കം പോലെയൊക്കെ ആയിരുന്നു കേട്ടോ തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ഗ്ലാസ് ചായയും ബേക്കറിയൊക്കെ കഴിച്ച് നോക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഗ്ലാസ്സിൽ ചായയൊക്കെ എടുത്ത് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അത് കുടിച്ച് കഴിഞ്ഞപ്പം നല്ലൊരു ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. അതുവരെ എന്തൊക്കെയോ ഞാൻ നിലത്തേക്ക് വിൽക്കുകയോ എന്തോ ഒരുമാതിരി, കാരണം ഇപ്പം പനിയും കൂടി ആയതുകൊണ്ട് 2 ദിവസം എനിക്ക് പനിയായിരുന്നു കേട്ടോ. അപ്പോൾ പനീൻ്റെ ആ ഒരു ക്ഷീണമുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ വെച്ചാൽ ചിലപ്പം വായി കഴിച്ചിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ക്ഷീണം കൊണ്ടൊക്കെ വിചാരിച്ചിട്ട് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓക്കെ ആയിട്ടോ. അപ്പോഴേക്കും നമ്മളെ മീനും ഫ്രൈ ചെയ്ത് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ ഈ പണികളൊക്കെ തീർക്കുന്നതുകൊണ്ട് പിന്നെ ലഞ്ച് ഉണ്ടാക്കാനൊന്നും കയറണ്ട, ആ ഒരു സമാധാനം മാത്രമേ ഉള്ളൂ കേട്ടോ. രാവിലെ എല്ലാം തീർക്കണം എന്നുള്ള മനസ്സോട് കൂടിയിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്കിതൊന്നും ഒരു ബേർഡനായിട്ട് തോന്നൂല കേട്ടോ. പിന്നെ ഇന്നിപ്പം ബ്രേക്ക്ഫാസ്റ്റിന് കടിയായിട്ട് ഇതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ഓട്ടട. പെട്ടെന്ന് പറയാനൊന്നും കിട്ടുന്നില്ല, കാരണം നമ്മൾ കുറേ ആയി ഡേ my life video ഒക്കെ ചെയ്തിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളൊന്നും പറയാൻ കറക്റ്റ് എന്താ പറയുക ഒരു ഫ്ലുവൻസി കിട്ടുന്നില്ല കേട്ടോ. പിന്നെ ഓട്ടടക്കുള്ള ചട്ടിയൊക്കെ ഇതാ ഞാൻ തലേ ദിവസം ആയിരുന്നു കേട്ടോ മയക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അടുപ്പത്ത് വെച്ചിട്ട് മയക്കിയതായിരുന്നു ചട്ടിയും, അതുപോലെ തന്നെ നമുക്ക് ഇറച്ചി വരട്ടാനുള്ള ചട്ടി, മീൻകറി വെക്കാനുള്ള ചട്ടിയൊക്കെ മൂമ്മ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉമ്മച്ചി വരുമ്പം കഴിഞ്ഞ ദിവസം ഇതിൻ്റെ തലേ ദിവസം ഉണ്ടാക്കിയതിൻ്റെ തലേ ദിവസമായിരുന്നു വാങ്ങിയത്. അപ്പം തന്നെ പെട്ടെന്ന് തന്നെ മയക്കും ചെയ്തു കേട്ടോ. അപ്പോൾ നല്ലോണം റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടി പിടിക്കൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉപ്പേരിക്കുള്ള ക്യാബേജും അതിൻ്റെ ഇടയ്ക്ക് അരിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചെറിയ ചെറിയ വിശേഷങ്ങളാണെങ്കിലും ഇതൊക്കെ ചില ആളുകൾക്ക് കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് ഇട്ട് നോക്കാം, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ അറിയാമല്ലോ. അപ്പം ഈ ഒരു ഓട്ടട ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ക്യാബേജ് ഉപ്പേരിയും സെറ്റാക്കി വെച്ചു. അപ്പം എല്ലാവർക്കും അറിയാമല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതാ ഞാൻ പറഞ്ഞല്ലോ ചെറിയ വിശേഷം ഉണ്ടായിരുന്നു. അപ്പോൾ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയൊരു ഗ്യാസ് അടുപ്പ് നമ്മൾ വാങ്ങിട്ടോ. ഞാനല്ല വാങ്ങിയത്, എൻ്റെ ഉമ്മയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഗിഫ്റ്റ് ഹൗസ് വാമിങ്ങിന് വീട്ടുകൂടലിന് നമുക്ക് ഗിഫ്റ്റായിട്ടൊരു ഗ്യാസ് അടുപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ആ ഒരു ഗ്യാസ് അടുപ്പിൽ നമുക്ക് ബിരിയാണിയും നെയ്ച്ചോറൊന്നും ഈ എന്താ പറയുക 1.5 കിലോ അന്ന് എല്ലാവരും കൂടി വന്നപ്പം 1.5 കിലോ ബിരിയാണി വെച്ചപ്പോഴത്തേക്ക് തന്നെ ഈ ഗ്യാസ് അടുപ്പിൻ്റെ നടുഭാഗം പൊന്തി കളിക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ എന്താക്കി, ഗിഫ്റ്റ് കിട്ടിയതുകൊണ്ട് തന്നെ നമുക്ക് വാങ്ങി തന്നതൊക്കെ എവിടുന്നാന്നൊക്കെ അറിയായിരുന്നു. അങ്ങനെ എന്താക്കി അവിടെ കൊണ്ടുപോയി കൊടുത്തു. പക്ഷേങ്കിൽ അവർ സാധനം മാറ്റി തന്നിട്ടുമില്ല, നമുക്ക് അതിൻ്റെ ക്യാഷ് റിട്ടേൺ തന്നിട്ടുമില്ല കേട്ടോ. അങ്ങനെ അത് ആ ക്യാഷ് വെറുതെ പോയി. അപ്പം പിന്നെ ഉമ്മാക്ക് ഭയങ്കര സങ്കടം കേട്ടോ. അപ്പം ഉമ്മ എന്താക്കി, ഉമ്മന്നെ കൽപ്പറ്റ പോയിട്ട് വേറെ പുതിയൊരു ഗ്യാസ് അടുപ്പൊക്കെ വാങ്ങി തന്നിട്ടോ. 3 സ്റ്റൗവുള്ള അടുപ്പുള്ള ഒരു ഗ്യാസ് അടുപ്പാണ് കേട്ടോ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അധികം ഈ ഒരു 3 അടുപ്പുള്ളത് ഗ്ലാസ് ടൈപ്പിൽ മാത്രമാണ് കേട്ടോ കണ്ടിട്ടുള്ളൂ. പക്ഷേങ്കിൽ ഇത് സ്റ്റീലിൻ്റെയിലുണ്ടായിരുന്നു. ഉമ്മാക്ക് ഗ്ലാസ് പേടിയാണ് കേട്ടോ. കാരണം ഉമ്മാൻ്റെ ഏട്ടത്തി ഇങ്ങനെ ഗ്ലാസിൻ്റെ വാങ്ങിയ സമയത്ത് അത് പൊട്ടിട്ടോ. പൊട്ടിയതിന് ശേഷം ഉമ്മാക്കാണെങ്കിലും ഉമ്മാൻ്റെ ഏട്ടത്തിക്കൊക്കെ ആണെങ്കിലും ആ ഒരു ടൈപ്പ് പേടിയാണ്. അതുകൊണ്ട് തന്നെ ഉമ്മ ദാ സ്റ്റീലിൻ്റെ ടൈപ്പാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. കുക്ക് ചില ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പൊട്ടിയൊക്കെ ചെയ്യും. പക്ഷേങ്കിൽ ആ ഒരു പേടിയാണ് കേട്ടോ ഉമ്മച്ചീൻ്റെത്. പക്ഷേ നമ്മളെ ഇക്കാൻ്റെ ഏട്ടൻ്റെ ഒക്കെ വീട്ടിൽ ഗ്ലാസ് തന്നെയാണ്. പക്ഷെ അവിടെ വലിയ സീനൊന്നും ഇല്ല കേട്ടോ, ഇതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെ ഇതാ ഉമ്മ അതൊക്കെ കൊണ്ടുവന്ന് ഇത് വെച്ച് ഫിറ്റ് ചെയ്തപ്പോഴാണ് എൻ്റെ ഉമ്മാക്കൊരു സന്തോഷം കണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ പെൺകുട്ടികൾക്ക് എന്താ പറയുക, കെട്ടിച്ചാൽ മാത്രമല്ല കെട്ടിക്കഴിഞ്ഞാലും പെൺകുട്ടികൾക്ക് ചിലവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉമ്മമാർക്ക് എന്ത് വാങ്ങി തന്നാലും തികയില്ല കേട്ടോ. അവരിങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങി തരും. ഇപ്പം ഞാനാണെങ്കിലും വീട്ടിൽ കൂടിയ സമയത്ത് ഉമ്മ കുറേ സാധനം വാങ്ങി തന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ കൂടൽ കഴിഞ്ഞതിന് ശേഷം ഉമ്മ സ്കൂളും വിട്ടിട്ട് വരും, എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കൊണ്ടുവരും. അതുപോലെ തന്നെ ലീവുള്ള സമയത്താണെങ്കിലും ആളെന്തിനെങ്കിലും വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കൊണ്ടാണ് കേട്ടോ വരുള്ളൂ. കയ്യിലൊന്നും ഇല്ലാണ്ട് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ചീത്ത പറയലാണ്. പക്ഷെങ്കിൽ ആളൊരു സന്തോഷമാണ്. അപ്പം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എപ്പോഴും വാങ്ങി തരും കേട്ടോ. അപ്പം പെൺകുട്ടികളിൽ അധികം ഉമ്മമാർ ഇങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. നമുക്ക് സാധനം ഉണ്ടെങ്കിലും ആൾ പിന്നെയും പിന്നെയും ഓരോന്നും വാങ്ങിത്തരും. അത് ഉമ്മാൻ്റെ സന്തോഷം. അങ്ങനെ എന്നതാ ഇതൊക്കെ കത്തിച്ചപ്പം ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പം എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മറ്റേ ഗ്യാസ് അടുപ്പിൻ്റെ ഒരു ഇതും ഇല്ല, അത് പോയിട്ടോ. അതിൻ്റെ ഒരു വിവരമില്ല. ഷോപ്പിൽ നിന്ന് ഇതുവരെ ആൾ ആരും വിളിച്ചിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവർ മാറ്റി തരാമെന്ന് പോലും പിന്നെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പിന്നെ നമ്മൾ ആദ്യം തന്നെ ഇതാ പുതിയ അടുപ്പായതുകൊണ്ട് തന്നെ പാല് കാച്ചി തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം വല്യമ്മ ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പം നമ്മളെന്താക്കി, പഴയ ഗ്യാസ് എടുത്തിട്ട് പിന്നെ ഇനി മുകളിലേക്ക് തന്നെ വെക്കുകയാണ്.
മറ്റേ പുതിയതിൻ്റെ ആ ഒരു ബോർഡിൽ കേട്ടോ. പുതിയത് പിന്നെ എൻ്റെ ബ്രദറിൻ്റെ കയ്യിൽ അങ്ങനെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നമ്മൾ ചട്ടി ഉമ്മ വേറെ എക്സ്ട്രാ ചട്ടിയും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇറച്ചി വെക്കാനുള്ള ചട്ടി, പിന്നെ നമുക്ക് കറി വെക്കാനുള്ള ചട്ടി, പിന്നെ അതുപോലെ തന്നെ മീൻ കറി വെക്കാനുള്ള ചട്ടി, പിന്നെ നമുക്ക് ഓട്ടട ഉണ്ടാക്കാനുള്ള. അപ്പോൾ ആ ഒരു ചട്ടികളൊക്കെ ഉമ്മ കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പം നേരത്തെ ഈ വീഡിയോന് ഫസ്റ്റായിട്ട് നമ്മൾ ഓട്ടട ഉണ്ടാക്കിയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഉമ്മച്ചി കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ഫസ്റ്റത്തെ വീഡിയോ എടുത്തതിൻ്റെ തലേ ദിവസമായിരുന്നു കേട്ടോ ഉമ്മച്ചി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ പിറ്റേ അന്ന് തന്നെ എന്താക്കി നമ്മൾ വേഗം അടുപ്പൊക്കെ കത്തിച്ച് ചട്ടികളൊക്കെ മയക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ വൈകുന്നേരം ഇക്കാൻ്റെ മൂന്നാമത്തെ ബ്രദറും വൈഫൊക്കെ വരുന്നു അറിഞ്ഞു കേട്ടോ. അപ്പം പിന്നെ പെട്ടെന്ന് തന്നെ എന്താക്കി എൻ്റെ ബ്രദറിനെ കൊണ്ട് ചിക്കനും വാങ്ങി പിന്നെ കുറച്ച് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിട്ടോ. എന്തോ ഭാഗ്യത്തിന് എൻ്റെ ബ്രദർ ഇവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അധിക ദിവസവും വീട്ടിലുണ്ടാവില്ല കേട്ടോ. നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ബ്രദറും വൈഫൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഹൗസ് വാമിങ് കഴിഞ്ഞതിന് ശേഷം വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവർ ലീവ് നോക്കിയിട്ട് അങ്ങനെ വന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ വൈകുന്നേരം മഗ്‌രിബായിട്ടോ അവരെത്തിയപ്പം. എത്തിയോടെ തന്നെ പെട്ടെന്ന് ചായയും അതുപോലെ തന്നെ സ്നാക്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല എന്നാണ് കേട്ടോ തോന്നുന്നത്. പിന്നെ മക്കളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നുണ്ട്, കഥ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവർക്ക് നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളാ കല്യാണത്തിൻ്റെ കാര്യത്തിൽ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവർക്ക് ഓർമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ കല്യാണ വീട്ടിലൊന്ന് കയറണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 8 മണിയായപ്പം തന്നെ ലഞ്ച് ഡിന്നർ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നേരത്തെ തന്നെ കൊടുത്തിട്ട് അവർക്ക് പെട്ടെന്ന് ഇറങ്ങിയാൽ കല്യാണ വീട്ടിലും കൂടി കയറാമല്ലോ വിചാരിച്ചിട്ട് നെയ്ച്ചോറും അപ്പോഴത്തേക്ക് നമ്മൾ പപ്പടവും പൊരിച്ചു, അതുപോലെ തന്നെ ക്യാബേജ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. അവരിനിതാ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് അസനോടും ഇച്ചുവിനോടൊക്കെ ബായ് പറയാണ് കേട്ടോ. അപ്പം ഇച്ചു എന്താണെന്നറിയില്ല, കരഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മളിപ്പം പൂത്തക്കൊല്ലി ആണെങ്കിൽ ഇപ്പോൾ അവർ താഴെ പോവുകയാണെങ്കിൽ തന്നെ അവർ കരയും, അവൻ കരയും കേട്ടോ. പക്ഷേങ്കിൽ ഇന്ന് ഇപ്പോൾ ഒരു സീനും ഉണ്ടായിട്ടില്ല. ആള് ഓക്കെ ആയിരുന്നു. അവർ വീട്ടിൽ പോവുകയാണോ എന്ന് മാത്രമേ കേട്ടോ ചോദിച്ചിട്ട് നിന്ന് അങ്ങനെ അവർ പോയി. പിന്നെ അവർ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ എൻ്റെ ഉമ്മയും ബ്രദറും കൂടിയും ഇറങ്ങാണ് കേട്ടോ. അപ്പം ഉമ്മ അവിടെയുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പനിയായിരുന്നു. പനിയുള്ള സമയത്ത് തന്നെയായിരുന്നു കേട്ടോ അവർ വന്നിട്ടുണ്ടായിരുന്നത്, കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഉമ്മയും പോയി ബ്രദറും പോയി. അപ്പം എല്ലാവരും കൂടിയിട്ട് പോയി. അപ്പം പോയപ്പം ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. പിന്നെ വലിയ സീനില്ല, കാരണം വല്യമ്മ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇക്ക എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നെ ഇക്കയും വന്നു. അപ്പോൾ ഇത്രയേ നമ്മൾ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.